ഏയ്
രക്ഷിക്കണേ വാള, രക്ഷിക്കണേ ചാള, രക്ഷിക്കണേ
രക്ഷിക്കണേ ബ്ലോയോ?
രക്ഷിക്കണേ രക്ഷിക്കണേ. അയ്യാ അമ്മച്ചിയെ, അയ്യാ എന്ത് ഈ കടല് മൊത്തം ഉപ്പാണല്ലോ.
നിന്റെ അച്ഛനോട് പറഞ്ഞിട്ടൊരു നാരങ്ങ കൂടെ പിടിങ്ങിട്. എടാ ഇയാൾ ആരാണോ? തലയാട്ടി കഴിഞ്ഞെങ്കിൽ പേരെന്ന് പറയാവോ? എന്നാ ഇതും കൂടെ കഴി.
എന്തിനാ കഴിക്കാതിരിക്കും തിരി എടുത്തു തരുന്നത്?
നാളെ രാത്രി കടലിൽ പോകുമ്പോ കത്തിക്കാനുള്ള മണ്ണെണ്ണയാണ് ഇയാളെടുത്ത് കുടിച്ചത്. ഈ തിരിയും കൂടെ കഴിക്കാണോ അണ്ണാക്കി വെച്ച് കത്തിക്കരുത്.
അല്ല ചേട്ടൻ ഏതാ?
ഞാൻ ഉക്രൈൻ ഗവർണർ ജിതിൻ വാവ.
ശരിക്കും?
എടാ എന്നെ കണ്ടാ മനസ്സിലാത്തില്ലേ ഞാൻ കടലിൽ പോകുന്ന മീൻപിടുത്തക്കാരനാണെന്ന്?
അല്ല ചേട്ടൻ എന്തിനാ കടലിലോട്ട് വന്നെ?
പറഞ്ഞുതരാം. ഞാൻ എന്നും കടലിന്റെ നടുക്ക് പോയിട്ട് ചെമ്പല്ലിനെയും വരാലിനെയും കുളിപ്പിച്ച് കിടത്തി പെറ്റിക്കോട്ട് ഇട്ട് കരിയും തേച്ച് അവരെ അങ്കനവാടിയിലോട്ട് പറഞ്ഞു വിട്ടു. എന്നിട്ട് ഞാൻ തിരിച്ച് കരയിലോട്ടും പോകും.
ശരിക്കും
ബുദ്ധിയില്ലെന്ന് മനസ്സിലായി. പേരുണ്ടോ?
ഉണ്ട്, അറിവാളൻ.
കറിവാളയുടെ?
ആരുമല്ല, അറിവാളൻ.
അല്ല നീ ഇതെവിടുന്നേ വലിഞ്ഞു കയറി വരുന്നേ?
ഞാങ്ങ ശ്രീലങ്ക എന്ന് വരിക, കേട്ടിട്ടില്ലേ ശ്രീലങ്ക?
അറിയാ, ഇന്ത്യയുടെ മുട്ടി ചൈന വലിരിക്കുന്ന സാധനമല്ലേ, ഞാൻ കണ്ടിട്ടുണ്ട്. അല്ല നിനക്ക് വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ?
എനിക്കൊരു അച്ഛനുണ്ട്. അച്ഛൻ കുടിൽ വ്യവസായത്തിന്റെ ലോൺ എടുക്കാൻ വേണ്ടിട്ട് ബാങ്കിൽ അപേക്ഷിച്ച പിടിച്ച് ജയിലിലിട്ട്.
എന്തൊരു രാജ്യക്കാരാണോ നിങ്ങള്? ഒരു പാവപ്പെട്ട മനുഷ്യൻ കുടിൽ വ്യവസായത്തിന് വേണ്ടി ബാങ്കിൽ ലോൺ എടുത്തതിന് പിടിച്ച് ജയിലിലാണോ ഇടണ്ടേ? ആട്ടെ, എന്തായിരുന്നു വ്യവസായം?
ബോംബ് നിർമ്മാണം.
ഏ എടാ അതിനൊക്കെ ഉണ്ടല്ലോ എന്റെ അച്ഛൻ. എന്റെ അച്ഛന് കുറെ സ്വത്തും ഒരു വലിയ വീടും ഉണ്ടായിരുന്നു.
ഷേ,
അച്ഛൻ ഈ സ്വത്തെല്ലാം വിറ്റിട്ട് ഒരു കപ്പലിന്റെ ബിസിനസ് തുടങ്ങി.
ആഹാ, ചേടാ
അത് പൊട്ടിപ്പോയി. അതിനുശേഷം ബാക്കി മിച്ചമുള്ള ഈ വീടാണ്. അച്ഛൻ ഈ വീട് വിറ്റിട്ട് ഒരു ബോട്ടിന്റെ ബിസിനസ് തുടങ്ങി.
അത് കൊള്ളാം.
അതും എട്ട് നില പൊട്ടി.
ചേടാ,
ബാക്കിയുള്ള മിച്ചമുള്ള എല്ലാം വിറ്റ് കഴിഞ്ഞാൽ അച്ഛനൊന്നും തുടങ്ങാൻ പറ്റിയില്ല.
അതെന്തോ ബാക്കിയുള്ള വെച്ചിട്ട് അച്ഛന് ഒന്നും തുടങ്ങാൻ പറ്റാത്തത്?
ബാക്കി മിച്ചമുള്ള അരയെ കെട്ടിയിരുന്ന കറുത്ത അരട് വിറ്റ് കഴിഞ്ഞാൽ എന്തോ കിട്ടാനാ? അല്ല നീ എന്തിനീ കടലിലോട്ടെടുത്തി ആടി, അത് പറ. ഡേയ് മോനെ കരയാതെ കാര്യം പറയടാ.
എനിക്കൊരു കാമുകയുണ്ടായിരുന്നു, തേൻമൊഴി. അവളെന്നെ എപ്പോഴും തെറി വിളിക്കും.
ആഹാ, തേൻമൊഴി.
ഞാനും അവളുമായിട്ടുള്ള കല്യാണം വരെ മുടങ്ങി. കാര്യം ഞാൻ ഒരു മണ്ടനാന്ന് അവള് പറയുന്നത്.
അവള് നിന്നെ ഇത്ര മനസ്സിലാക്കിയ സ്ഥിതിക്ക് നീ അവളെ കെട്ടുന്നതാണ് നല്ലത്.
ചേട്ടാ,
അല്ല നീ എന്തിനീ കടലിലോട്ടെടുത്തി ആടി, അത് പറ.
ചേട്ടൻ കേക്കണം, ഞാൻ പറയാം.
അതിന് നീ പറയണം. ആ ഡേ മിണ്ടരുത്, ഒരു തിമിംഗലം നമ്മളെ ആക്രമിക്കാൻ വരുന്നുണ്ടാ.
അതൊരു പഴയ കഥയാ. ആ, ആക്രമിച്ച് കൊല്ലട്ടെ ചേട്ടാ. ചേട്ടൻ ഞാൻ പറയുന്ന കേക്ക്. ഞാൻ പണ്ട് ഭയങ്കര സുന്ദരനായിരുന്നു.
ഓ രക്ഷപ്പെട്ട്.
അതെന്ത്
നീ പറയുന്ന കേട്ടോണ്ടാ തിമിംഗലം ചിരിച്ചോണ്ട് ദോ പോണ്. ആ ആ പറ.
ചേട്ടാ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
ഞാൻ ശരിക്കും ഒരു എറണം കെട്ടവനായിരുന്നു.
അതെന്താടാ അങ്ങനെ?
ചേട്ടാ കേക്കണം, എന്റെ കൂട്ടുകാരന്മാരെല്ലാരും കൂടെ ഒരു ദിവസം കടലിന്റെ കരയെ പോയിട്ട് കടലമ്മ കള്ളീന്ന് എഴുതി വെച്ച്, എന്നിട്ട് ഈ തിര വന്നത് മായ്ച്ചിട്ടങ്ങ് പോയി.
ഉം ആ
ഇത് കണ്ടോണ്ട് ഞാനും കടലിന്റെ കരയെ പോയിട്ട് കടലമ്മ കള്ളീന്ന് എഴുതി വെച്ച്, ഈ ആ തിര വന്ന് മായ്ച്ചിട്ട് പോയി.
ഉം ആ അതിനിപ്പോ എന്താ തിരയാകുമ്പോ മാറ്റിട്ട് പോവാ. അപ്പൊ നീ എങ്ങനെ എറണം കെട്ടവനാന്ന്?
ഈ തിര വന്ന് മായ്ച്ചിട്ട് പോയിട്ട് കടലിൽ തിരിച്ചെഴുതി വെച്ചേക്കണ്, നിന്റെ അച്ഛാടാ കള്ളീന്ന്.
ഏ
അത്രയ്ക്കും ഗതികെട്ടവനാണ് ഞാൻ.
നീ അങ്ങനെയൊന്നും പറയല്ലേ കേട്ടാ. നിനക്കൊരു കാമുകയുണ്ടല്ലോ, തേൻമൊഴി.
ആ, അയ്യോ ചേട്ടാ പേര് ഓർമ്മിപ്പിക്കരുത്, ഒരു തള്ളക്ക് വിളി എന്റെ ഈ ചെവി കൂടെ കയറി ഇങ്ങോട്ടങ്ങ് പോയി.
ഡേ എന്തോ പറ്റിയടേ? എടാ അവളെന്തിനാടാ നിന്നെ ഇങ്ങനെ തെറി വിളിക്കുന്നത്?
ചേട്ടാ കേക്കണം, ഞാൻ പറയാം.
അതിന് നീ പറയണം. ആ
ഞാൻ അവളെ ഒരു ദിവസം ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഒരു സെറ്റ് ചോക്ലേറ്റും കുറെ റോസാപ്പൂക്കളും വാങ്ങിച്ചു കൊടുത്തു.
ഉം
അന്നാണ് അവൾ എന്നെ ആദ്യമായിട്ട് തെറി വിളിച്ചത്.
എന്തൊരു കാമുകിയാടാ നീ. അവക്ക് റോസാപ്പൂവും ചോക്ലേറ്റും വാങ്ങിച്ചു കൊടുത്തതിന് തെറിയാണോ വിളിക്കണ്ടേ? നീ എന്നാണ് അവക്ക് അത് വാങ്ങിച്ചു കൊടുത്തത്?
അവിടെ അച്ഛൻ മരിച്ചതിന്റെ അന്ന്. അത് മാത്രമല്ലെന്ന്, ഞാൻ എവളുടെ കൂടെ സിനിമ കാണാൻ തിയേറ്ററിൽ പോയപ്പോ ബാബുനെ കൂടെ എന്റെ കൂടെ കൂട്ടി.
ഉം
അതിന് എവളെന്നെ വീണ്ടും തെറി വിളിച്ചു ചേട്ടാ.
മക്കളെ, പെമ്പിള്ളാരാകുമ്പോ ഇച്ചിരി ഈഗോ ഒക്കെ കാണും. പക്ഷെ കൂട്ടുകാരനെ സിനിമ കാണിക്കാൻ കൊണ്ടുപോയി തെറി വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ചേട്ടാ ബാബു കൂട്ടുകാരെ അല്ലെന്ന്, മാമിയുടെ വീട്ടിലെ ആട്.
പിന്നെ
പക്ഷെ രണ്ടരയ്ക്ക് സിനിമ കാണാൻ കയറി ഞങ്ങൾ തിരിച്ച് ഒമ്പത് മണിക്കാ വീട്ടിൽ വന്ന്.
ഇത്ര നേരം എന്തായിരുന്നു പരിപാടി?
ആ ആട്ടും കാട്ടും മൊത്തം പറക്കിയിട്ട് പോയാ മതി എന്നാ തിയേറ്ററിന്റെ ഉടമസ്ഥൻ പറഞ്ഞു. അതാണ് ഇത്ര നേരം എടുത്ത്.
ഈ ആട് കാരണം എനിക്കൊരു വിഷയം ഉണ്ടായിട്ടുണ്ടെന്ന്.
അതെന്ത്?
ഞാൻ ഒരു ദിവസം ഒരു ആട് ഞാൻ വാങ്ങിച്ചോണ്ട് ബസ്സിൽ പൊക്കോണ്ടിരിക്കുക.
ശേ
ഈ ആട്ടും കാട്ടം ബസ് വീണ് കഴിഞ്ഞാൽ കണ്ടക്ടർ അപ്പ തെറി വിളിക്കും.
ആഹാ,
ഞാൻ അതുകൊണ്ടതോ ഇത് വീഴുന്ന ആട്ടും കാട്ടം പിറക്കിയെടുക്കും, പോക്കറ്റിലോട്ടിടും, പിറക്കിയെടുക്കും, പോക്കറ്റിലോട്ടും. പിന്നെ ഞാൻ കുറച്ച് കപ്പലണ്ടിയൊക്കെ തിന്ന് വീട്ടിൽ ചെന്നപ്പോഴാണ് വിഷയം.
എന്ത്?
കപ്പലണ്ടി അതുപോലെ ഇരിക്കും, ആട്ടും കാട്ടം കാണുന്നില്ല.
ചേടാ
അല്ല, നിനക്ക് ജോലിയും കൂലിയൊന്നും ഇല്ലേ?
ചേട്ടാ എനിക്ക് ജോലി ഉണ്ടെന്ന്.
എന്ത്?
ഞാൻ ജെ സി ബി ഡ്രൈവറല്ലേ.
ആഹാ,
പക്ഷെ അതിലും എനിക്കൊരു മുട്ടം പണി കിട്ടിയിട്ടുണ്ട്.
എന്തുവാടാ?
ഞാൻ ഒരു ദിവസം ഇങ്ങനെ ജെ സി ബി ഓടിച്ചോണ്ട് ഇങ്ങനെ പോവായിരുന്നു. പെട്ടെന്ന് നോക്കുമ്പോ ഈ തേൻമൊഴിയും അവിടെ ബന്ധുക്കാരും കൂടെ മമ്മട്ടിയും വെച്ചോണ്ട് എന്തോ കുഴിച്ചോണ്ടിരിക്കുന്നു.
ഉം
ഞാൻ പിന്നെ ജെ സി ബി ഡ്രൈവറും കൂടെ ആണല്ലോ.
അതെ അതെ അതെ.
എന്റെ കഴിവ് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവര് കുഴിച്ചോണ്ടിരുന്നത് ഈ ജെ സി ബിക്ക് അങ്ങ് കുത്തി തള്ളി മറിച്ച്.
ഉം
അതിനുശേഷം എവള് മാത്രമല്ല, എവിടെ ബന്ധുക്കാരും കൂടെ എന്നെ തെറി വിളിക്കാൻ തുടങ്ങി.
എന്തൊരു ബന്ധുക്കാരാടാ അവര്. കുത്തിക്കൊണ്ടിരുന്ന സാധനം നീ കുത്തിയെടുത്ത് മറിച്ചതിന് നീ നല്ല കാര്യമല്ലേ ചെയ്തേ? അതിന് തെറി വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആട്ടെ, അവരെന്തായിരുന്നു കുത്തിക്കൊണ്ടിരുന്നേ?
അന്ന് അവിടെ അച്ഛൻ മരിച്ചില്ല, അതിന്റെ അസ്ഥി കുഴിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഏ എടാ മഹാഭാവി, അവളുടെ അച്ഛന്റെ അസ്ഥിയാണോ നീ കുത്തിയെടുത്ത് കളഞ്ഞത്?
ചേട്ടാ ചേട്ടനും കൂടെ എന്നെ ഇങ്ങനെ ഉപേക്ഷിക്കരുത്.
ഞാൻ പറയുന്ന കേക്ക്. ഈ പെമ്പിള്ളാരുടെ മനസ്സുണ്ടല്ലോ, ലോല മനസ്സാണ്.
ആ
അവർക്ക് ഇഷ്ടമുള്ള എന്തേലും നമ്മൾ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കലി നമ്മുടെ അടുത്തോട്ട് വരും.
ചേട്ടാ ഇഷ്ടമുള്ള വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്.
എന്ത്?
യവക്ക് ഈ തേങ്ങയുടെ പൊങ്ങ് ഭയങ്കര ഇഷ്ടാ.
ആണോ?
അപ്പൊ ഞാൻ ഒരു ദിവസം ഈ തേങ്ങയുടെ പൊങ്ങ് യവക്ക് സമ്മാനമായിട്ട് കൊടുത്തു.
ആ
അന്ന് എവള് തെറിയും വിളിച്ച് എവിടെ ബന്ധുക്കാരി വളഞ്ഞിട്ടെന്നെ ഇടിക്കുകയും ചെയ്തു.
എടാ എന്തൊരു കുടുംബക്കാരാടാ. സോ കെട്ടാൻ പോകുന്ന പെണ്ണിന് ഇഷ്ടമുള്ള സാധനം വാങ്ങിച്ചു കൊടുത്തതിന് തെറി വിളിക്കാൻ ചുറ്റിട്ട് ഇടിക്കുകയാണോ ചെയ്യേണ്ടത്? നീ എവിടുന്നാ പൊങ്ങെടുത്തത്?
അവിടെ അച്ഛന്റെ സഞ്ചാനിക്കുഴി നട്ടിരുന്നത് തെങ്ങിന്ന്.
എടാ മഹാഭാവി.
പക്ഷെ ഞാൻ അന്ന് അന്തസ്സുള്ളവനാ ചേട്ടാ.
ഏ
എവിടെ വീട്ടുകാരെല്ലാരും കൂടെ എന്റെ വീടിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് നിനക്കിനി എവിടെ വേണോടാന്ന് എന്നോട് ചോദിച്ചു.
ഏ
ഞാൻ താണ്ടെ എന്റെ ഈ കാല് പൊക്കിയിട്ട് എന്റെ ഈ തള്ളവരലും കൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു.
എന്തിനാ കാലിന്റെ തള്ളവരല് പൊക്കി വേണ്ടെന്ന് പറഞ്ഞേ?
ബാക്കി എന്തേലും അനങ്ങണ്ട ചേട്ടാ, എല്ലാം അടിച്ചൊടിച്ചിട്ടേക്കുവാ. ഈ തള്ളവരല് മാത്രം അനങ്ങുന്നുള്ളായിരുന്നു. മൂന്ന് നാല് മാസത്തേക്ക് എന്റെ കണ്ണും നാക്കും കയ്യും എല്ലാം യവായിരുന്നു. Complete actor.
അതെന്താ
ഏത് വേഷം കിട്ടിയാലും യവൻ ചെയ്യും.
കുറച്ചുകൂടെ വേഷം കൊടുക്കായിരുന്ന ഒരു സ്റ്റേറ്റ് അവാർഡെങ്കിലും കിട്ടിയേനെ അല്ലേ?
പക്ഷെ ഇനി ഞാൻ അവരുടെ വീട്ടിൽ പോകുമ്പോ അവരെന്നെ ഇരു കൈയോടെ സ്വീകരിക്കും.
അതെന്താടാ?
ചേട്ടാ കേക്കണം, കഴിഞ്ഞ മാസം എവളും എവളുടെ ബന്ധുക്കാരും കൂടെ കടല് കാണാൻ വന്നപ്പോ കളഞ്ഞു പോയൊരു സാധനമുണ്ട്. അത് ഞാൻ കഷ്ടപ്പെട്ട് കടലിൽ മുങ്ങി തപ്പി എടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോ ഉറപ്പായിട്ടും അവരെന്നെ ഇരു കൈയോടെ സ്വീകരിക്കും.
കടലമ്മേ, ലവളുടെ അച്ഛന്റെ ചിതാഭസ്മം. അയ്യോ, ഇത്രയും നാളും എനിക്ക് അന്നം തന്ന ഈ കടലിനോട് എനിക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. അതുകൊണ്ട് യവനെയിട്ട് ഞാൻ ഈ കടലിൽ നാശമാക്കുന്നില്ല.
പിന്നെ
ഞാൻ തന്നെ ചാടി ചാവാൻ പോവാടാ. ബ്ലം.
അയ്യോ കൊല്ല് പിള്ളേരെ, കൊല്ല്.
അതെന്തുവായിരുന്നടാ ലാസ്റ്റ്? ആ പ്ലം.
ബ്ലമ്മോ?
അത് വെള്ളത്തിൽ മുങ്ങിയിട്ടിങ്ങനെ.
ആ പ്ലം എന്തുവായിരുന്നു?
വെള്ളത്തിൽ ഗ്ലും, അത് ബ്ലം.
വെള്ളത്തിൽ അതാണല്ലേ? ആ അത് പ്ലം. എടാ ഉഗ്രൻ സ്കിറ്റായിരുന്നടാ, ചിരിച്ചിട്ടുണ്ടല്ലോ, കണ്ണ് നിറഞ്ഞു പോയി. അടിപൊളി പെർഫോമൻസ്, അടിപൊളി സ്ക്രിപ്റ്റ്, ഒരു രക്ഷയില്ല സാധനം.
Thank you,
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചായിരുന്നു, ഇവർ സൈലന്റ് ആയിട്ട് ഒന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു.
ആ
സൈലന്റ് ആയിട്ട് ആ സാധനം അവതരിപ്പിച്ചിട്ട് അതിൻ്റെ എൻഡിലാണ് കൗണ്ടർ അടിക്കുന്നത്.
കേറ്റം.
അതുകൊണ്ട് കേൾക്കാനും ആസ്വദിക്കാനും ഭയങ്കര ടൈമിംഗ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് സമയം നമുക്ക് ഒരുപാടുണ്ടായിരുന്നു.
thank you.
ഗംഭീരമായിരുന്നു. ആരാണ് സ്ക്രിപ്റ്റെങ്കിലും നിങ്ങളല്ലേ,
അല്ല, ഗ്രൂമർ വിഷ്ണു അങ്കിള്.
അല്ല, ഇവിടുത്തെ ഗ്രൂമർ വിഷ്ണു അങ്കിള്.
ആരാണെങ്കിലും ഗംഭീരമായിട്ടുണ്ട്, വളരെ മനോഹരം. അത് നിങ്ങൾ നല്ല വൃത്തിയായിട്ട് പെർഫോം ചെയ്യുന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. Very good.
Thank you.
നല്ല സ്ക്രിപ്റ്റ്, നല്ല പെർഫോമൻസ്, കോമഡിയൊക്കെ ധാരാളമുണ്ട്, ചിരിക്കാൻ ഒരുപാടുണ്ട്. സൂപ്പർ. തിരിഞ്ഞു നോക്കിക്കോളൂ.
സീസൺ ടൂവിലെ രണ്ടാമത്തെ ബമ്പറാ ഇത് അല്ലേ?
ആ.